പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു 10-15 ദിവസക്കാലമായി CPM മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്ന ഒരു വാദമുണ്ടല്ലോ, സ്ത്രീ സുരക്ഷ. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഒരു 10-15 ദിവസക്കാലമായി കോൺഗ്രസിലെ ഒരു ചെറുപ്പക്കാരൻ MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിക്കൊണ്ടിരുന്ന അതിനീചമായിട്ടുള്ള ആ ഒരു പ്രചരണം, അത് ഇന്ന് ഡിസംബർ 10-ാം തീയതി ആ പ്രചരണം പരിപൂർണമായി തകർന്നടിയുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളും കൂടി ചേർന്ന് നടത്തി കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിരുന്ന ഒരു ചീട്ട് കൊട്ടാരം തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഇന്നിതാ ഉണ്ടായിരിക്കുന്നു. ഇന്നെന്താ സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കേസ് വാദത്തിന് വരുന്നതിന് തൊട്ട് തലേ ദിവസം ഒരു 23-കാരി കൊടുത്തു എന്ന് പറയുന്ന, അല്ലെങ്കിൽ 23-കാരി KPCC president കൊടുക്കുകയും KPC president DGPക്ക് കൊടുക്കുകയും ചെയ്തതെന്ന് പറയുന്ന ആ കത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന് എന്നെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള വിധി ഇന്ന് വന്നതായിട്ടാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ആ രണ്ടാമത്തെ കേസിലും കീഴ്ക്കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, എനിക്കൊന്ന് ഈ തീരുമാനത്തോടു കൂടി കേരളത്തിലെ പിണറായി സർക്കാരും ഈ കെട്ടുകഥ ആദ്യാവസാനം തൊണ്ട തൊറാതെ വിഴുങ്ങിയ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളും ഇനിയെങ്കിലും ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത് മാപ്പ് പറയാൻ തയ്യാറാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാപ്പ് പറയാൻ തയ്യാറാവണം. പിണറായി സർക്കാർ അത് ചെയ്യും എന്ന് എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. പക്ഷേ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ, ആ ചെറുപ്പക്കാരനെ മാസങ്ങളോളം വേട്ടയാടിയ ദൃശ്യമാധ്യമങ്ങൾ ഇനിയെങ്കിലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരനോട് മാപ്പ് പറയാൻ തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ട് പരാതികളാണല്ലോ നിയമ നടപടിക്രമങ്ങളിലൂടെ കടന്നുപോയത്. അതിൽ ആദ്യത്തെ പരാതി, ആ പരാതിക്കാരി അവരുടെ വാട്സാപ്പ് ചാറ്റും അവരുടെ ഓഡിയോ സന്ദേശങ്ങളൊക്കെ പുറത്തുവിട്ടതിന് ശേഷം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു. മുഖ്യമന്ത്രി അത് ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നു. ക്രൈംബ്രാഞ്ച് അത് പിന്നെ മൊഴിയെടുക്കുന്നു. മൊഴിയെടുത്തതിന് ശേഷം FIR ഇടുന്നു. FIR ഇട്ടതിന് ശേഷം കേരളം ഒട്ടാകെ വലവിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക വൈകൃതങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കുന്നു, സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നു. എന്തൊക്കെ പുകിലുകളായിരുന്നു സുഹൃത്തുക്കളെ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരുന്നത് കഴിഞ്ഞ കുറച്ച് 10-20 ദിവസക്കാലമായി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പിണറായി സർക്കാർ ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ വൃത്തികെട്ട വാദങ്ങളും തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊണ്ടിരുന്നത് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളിലെ കുറെ മാധ്യമ പ്രവർത്തകരായിരുന്നില്ലേ സുഹൃത്തുക്കളെ? എന്തൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്തൊക്കെ നീചവും നികൃഷ്ടവുമായിട്ടുള്ള പ്രചരണങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്? എന്നിട്ട് ആദ്യത്തെ കേസിൽ എന്ത് സംഭവിച്ചു? ആദ്യത്തെ കേസിൽ ഒരു മേൽക്കോടതിയിൽ നിലനിൽക്കാത്ത ഒരു വാദത്തിന്റെ അടിസ്ഥാനത്തിൽ കീഴ്ക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടുന്നു. ഉടനെ വീണ്ടും അർമാദം, ആഹ്ലാദം, ആഘോഷം. അതിനെ തുടർന്ന് അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം, അത് വോട്ടാക്കി മാറ്റാനുള്ള നെട്ടോട്ടം. ആ കേസ് ഹൈക്കോടതി ചെന്നപ്പോഴത്തേക്ക് ഹൈക്കോടതി ഒന്നും ആലോചിക്കാതെ not to arrest ഉത്തരവ് പുറപ്പെടുവിച്ചു. അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു. ഹൈക്കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ അത് ബോധ്യമായി. അതിനെ തുടർന്നാണ് അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ചർച്ച ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസം ഏതോ ബ്ലൂ ബട്ടർഫ്ലൈസ് എന്നും പറഞ്ഞിട്ട് ഒരു പിന്നെ ഇമെയിലിൽ നിന്ന് ഒരു 23 വയസ്സുകാരിയുടേത് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഇമെയിൽ വരുന്നു. ക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്തു, ദേഹമാസകലം പരിക്കുണ്ടാക്കി, തനിക്ക് ശ്വാസതടസ്സമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഊരും പേരും വാലും തലയുമില്ലാത്ത ഒരു ഇമെയിൽ വരുന്നു. ആ ഇമെയിൽ വന്ന ഉടനെ ആ ഇമെയിലും പൊക്കിയെടുത്തുകൊണ്ട് പോയി മാധ്യമ പുങ്കവന്മാർ, ദൃശ്യമാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകർ. രണ്ടാമത്തെ പരാതി ക്രൂരം, നിന്ദ്യം, നിഷ്ഠൂരം എന്നൊക്കെ പറഞ്ഞു. അതിൽ ജാമ്യം കിട്ടില്ല എന്നും പറഞ്ഞിട്ട് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യം ലഭിച്ചില്ലേ? ആദ്യത്തെ കേസിൽ not to arrest, രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം. അപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെതിരെ നടത്തിയ നിന്ദ്യവും നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ അയാളെ എന്തുമാത്രം പീഡിപ്പിച്ചു എന്ന് ആലോചിച്ച് നോക്കൂ. അയാളുടെ ആത്മഹത്യാ സാധ്യത പോലും ചർച്ച ചെയ്യപ്പെട്ടു. അയാൾ രോഗിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളൊന്നും പുറത്തു പറയാൻ ഞാൻ ആളല്ല. പക്ഷെ അയാൾക്ക് രോഗങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളുടെ കുടുംബാംഗങ്ങൾ പോലും വലിയ തോതിലുള്ള സമ്മർദ്ദത്തിലായിരുന്നു. അയാളുടെ അമ്മ, അയാളുടെ സഹോദരി, അവർ ഗർഭിണിയാണ്. അവരൊക്കെ അനുഭവിച്ച ആ ദുഃഖം, ആ പീഡനം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതൊന്നും വകവയ്ക്കാതെ അയാളെ കഴിഞ്ഞ 10-20 ദിവസമായി ഇവിടുത്തെ പിന്നെ ഗവൺമെന്റ് ചവിട്ടിത്തേച്ചാൽ മനസ്സിലാക്കാം, ഗവൺമെന്റിന്റെ ശത്രുവാണല്ലോ അയാൾ. പക്ഷേ ഇവിടുത്തെ നിഷ്പക്ഷത പറയുന്ന ദൃശ്യമാധ്യമ പുങ്കവന്മാർ കഴിഞ്ഞ 10-15 ദിവസമായി അയാളെ ഇട്ട് നീചവും നിഷ്ഠൂരവുമായിട്ട് അയാളെ ചവിട്ടി തേക്കുകയില്ലായിരുന്നു സുഹൃത്തുക്കളെ. എന്തൊക്കെയാ ഇവിടെ ചാനലുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ന്യൂസ് മലയാളം എന്ന് പറയുന്ന ചാനൽ, റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ, എന്തൊക്കെയാ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്? അവിടുത്തെ അവതാരകർ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്? അവർക്കൊക്കെ ഉളുപ്പുണ്ടെങ്കിൽ ഇനിയെങ്കിലും അവർ മാപ്പ് പറയാൻ തയ്യാറാവണ്ടേ?
അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ചർച്ച ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസമാണൊരു ഇമെയിൽ വരുന്നത്. ഒരൊറ്റ മാധ്യമങ്ങൾ പോലും ഇത് മുൻകൂർ ജാമ്യാപേക്ഷ വരുന്നതിന് മുമ്പ് വന്ന ഇമെയിലാണ്, ഇത് ഊരും പേരുമില്ലാത്ത ഇമെയിലാണ്, ഇതിന് വിശ്വാസ്യതയില്ല, ഇത് അയാളുടെ വാദം കേൾക്കുന്നതിന് തലേദിവസം വന്ന ഇമെയിലാണെന്ന് പറയാൻ ഏതെങ്കിലും ഒരു ദൃശ്യമാധ്യമത്തിന് നട്ടലുണ്ടായിരുന്നു സുഹൃത്തുക്കളെ? വലിയ വലിയ ആളുകൾ എന്തൊക്കെയോ എന്ന് പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. ഈ പേരുകൾ പറഞ്ഞാൽ മാതൃഭൂമിയിലെ രാജീവ് ദേവരാജൻ, മറ്റേ മറ്റേ എന്താണ് പിന്നെ 24 ന്യൂസിലെ പിന്നെ എന്താണ് ഹാഷ്മി താജ് ഇബ്രാഹിം, പിന്നെ ന്യൂസ് മലയാളത്തിലിരിക്കുന്ന രണ്ട് കൊടിമൂത്ത CPMകാർ, ന്യൂസ് മലയാളത്തിലിരിക്കുന്ന ലക്ഷ്മി പത്മ എന്ന് പറഞ്ഞൊരു വനിതാ മാധ്യമ പ്രവർത്തക, മാതൃഭൂമിയിലെ ആര്യ എന്ന് പറഞ്ഞൊരു മാധ്യമ പ്രവർത്തക, മാധു എന്ന് പറഞ്ഞ വേറൊരു മാധ്യമ പ്രവർത്തക. ഇതിലൊക്കെ കുറച്ചെങ്കിലും ഒരു ആത്മസംയമനം പാലിച്ചത് പിന്നെ ഏഷ്യാനെറ്റാണ് എന്ന് നമ്മൾ പറയുന്നത്. ഞാൻ ആ മരം കൊള്ളക്കാരൻ്റെ ചാനൽ പേര് പറയാൻ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരുമെന്നുള്ളത് കൊണ്ട് ആ മരം കൊള്ളക്കാരൻ്റെ ചാനലിനെ കുറിച്ച് ഞാനൊന്നും പറയും. എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? സത്യത്തിൽ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാതിരുന്നത് ഭാഗ്യം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. അയാൾക്കെതിരെ എന്തൊക്കെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്നു. അയാളുടെ വാദം എന്താണെന്ന് നമ്മൾക്ക് ഇപ്പോഴും അറിയില്ല. അയാൾ അയാളുടെ വാദം ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്താണ് ഉണ്ടായതെന്ന് അയാളെ നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടില്ല. അയാൾ കോടതിയിൽ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കോടതിയിൽ പറഞ്ഞ സമയത്തും അയാളെ എടുത്തിട്ട് ചതച്ചു. അയാൾക്കെതിരായിട്ട് ഈ അതിജീവിത കൊടുത്ത വിധി അപ്പോൾ തന്നെ ചോർത്തി മാധ്യമങ്ങളിൽ കൊണ്ടുവന്നു. പരാതി ചോർത്തി മാധ്യമങ്ങളിൽ കൊണ്ടുവന്നു. FIR ചോർത്തി മാധ്യമങ്ങളിൽ കൊണ്ടുവന്നു. അവര് ഇയാളുമായിട്ട് നടത്തിയ സംഭാഷണം, അതിൻ്റെ വാട്സാപ്പ് ചാറ്റ് അതൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ചെറുപ്പക്കാരനെ സമാനതകളില്ലാത്ത നിലയിൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഈ ദൃശ്യമാധ്യമ പൂങ്കവന്മാർ ഇനിയെങ്കിലും മാപ്പ് പറയാൻ തയ്യാറുണ്ടോ എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അവരതിന് തയ്യാറാവണം. അതിന് തയ്യാറായില്ലെങ്കിൽ അവരെ ഒന്നും ഒരു പട്ടിക്കുഞ്ഞും ഇനി വിശ്വസിക്കില്ല എന്നവർ മനസ്സിലാക്കണം. അവരുടെ വ്യൂവർഷിപ്പിനി കുത്തനെ കുറയുകയുള്ളൂ എന്നവർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ദൃശ്യമാധ്യമങ്ങൾക്ക് ഇതൊരു പാഠമായിരിക്കണം. ഒരു മനുഷ്യനെ ഇതുപോലെ ഇട്ട് കൊത്തിക്കീറുകയും കൊത്തിപ്പറിക്കുകയും ചെയ്യുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇത്തിരി സത്യമുണ്ടെങ്കിൽ ആ സത്യം പറയാനുള്ള ആർജവം, ധൈര്യം, ഇച്ഛാശക്തി കാണിക്കണം. അതല്ലാതെ ഒരു വനിത കൊണ്ടുവന്ന് പരാതി കൊടുത്താൽ ആ വനിതയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് വിപ്ലവം, പുരോഗമനം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകരുത്. വനിതകൾ കൊടുക്കുന്ന പരാതിയിൽ പിന്നെ ശരികളില്ല എന്നുള്ള വാദമൊന്നും എനിക്കില്ല. പക്ഷെ അതിനെ സമചിത്തതയോടുകൂടി അതിനെ സമീപിക്കണം.
അതിനുള്ള ശരികൾ കൊണ്ടുവരണം പുറത്ത്. അതോടൊപ്പം തന്നെ അതിനകത്ത് തെറ്റുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ തെറ്റുകളും പുറത്ത് കൊണ്ടുവരണം. അതിനു പകരം ഒരു സ്ത്രീ പരാതിയുമായി വന്നാൽ ആ സ്ത്രീക്കൊപ്പം നിൽക്കുന്നതാണ് വിപ്ലവം, അതാണ് പുരോഗമനപരം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയുടെ കത്തിൽ എന്തൊക്കെ പിന്നെ തെറ്റായ പരാമർശങ്ങളുണ്ടോ അതെല്ലാം ശരിയാണെന്നും പറഞ്ഞ് ഉയർത്തി കാണിക്കുന്ന ഈ നാണം കെട്ട പണിയുണ്ടല്ലോ, ഇത് ഇനിയെങ്കിലും ഈ ദൃശ്യമാധ്യമങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവരിനിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനോട് മാപ്പ് പറയാൻ തയ്യാറാവണം, സമസ്താപരാധം പറയാൻ തയ്യാറാവണം. ഇതാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.